തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വലിയ തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യ സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്ന് പറയുന്ന വിശദീകരണവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പഠനങ്ങൾ പോലും ഇപ്പോഴുണ്ട്. എന്നാൽ അതേ സാഹചര്യത്തിൽ അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് ഉള്ളിലുള്ള നേതാക്കളെ ഇതല്പം പേടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതേ സാഹചര്യത്തിലാണ് ബംഗാളിൽ ഒരുപക്ഷെ ഡൽഹി ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. ബംഗാളിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും അഴിമതി നടത്തുകയാണെങ്കിൽ ആ അഴിമതിക്കെതിരെ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു അറസ്റ്റും നീക്കവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുമെന്നാണ് ആ മുന്നറിയിപ്പ് പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും അഴിമതി ഉണ്ടായതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് പോലും നീങ്ങുന്ന നീക്കം ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുകാന്ത മജുംദാറാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണെന്നത് കൊണ്ട് മാത്രം അഴിമതി കാണിച്ച് രക്ഷപ്പെടാമെന്ന് ആരും കരുതേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പശ്ചിമബംഗാൾ സർക്കാർ ഭരണാധികാരികളെ സംബന്ധിച്ചും ഒട്ടേറെ അഴിമതി ആരോപണങ്ങളുണ്ട്. ഇവിടെയും ഡൽഹി മാതൃക ആവർത്തിച്ചുകൂടായികയില്ല എന്നുമാണ് മജുംദാർ പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ മമതാ ബാനർജിയുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് അത് ബി ജെ പിയെ താഴെയിറക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആശയപരമായി ഒട്ടും യോജിക്കാത്ത സി പി എമ്മുമായി ഒരു ധാരണയിലെത്താൻ അല്ലെങ്കിൽ ഒരു സഖ്യത്തിന് പോലും തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ നേതാക്കളെയും അങ്കലാപ്പിലാഴ്ത്തിയിരിക്കുകയാണ്, ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു നേരിയ അഴിമതി ഉണ്ടെങ്കിൽ പോലും ഇ ഡിയുടെ പിടിവിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകളും ഈ അറസ്റ്റെല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലൊരു ഭയപ്പാട് ഇന്ത്യ ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ള സൂചനയുണ്ട്. അതേ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ചില നേതാക്കളെങ്കിലും ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത് ഇതേ ഇ ഡിയെയും അറസ്റ്റിനെയും ഭയന്നുകൊണ്ട് തന്നെയാണ് എന്നുള്ള ചില വാദങ്ങളെല്ലാം തന്നെ അന്തരീക്ഷത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. മദ്യനയ കേസിൽ വ്യാഴാഴ്ച രാത്രിയാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്നു ഹേമന്ത് സോറനെ അനധികൃത ഭൂമി ഇടപാട് കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും രാജിവെച്ചതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. ഗ്രാമീണർക്ക് സൗജന്യമായി ടെലിവിഷൻ സെറ്റുകൾ നൽകിയ കേസിൽ അഴിമതി ആരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഡി എം കെ സർക്കാർ മുൻ മുഖ്യമന്ത്രിയും A I D M K നേതാവുമായ ജയലളിതയെ അറസ്റ്റ് ചെയ്തിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ രണ്ടായിരത്തി പതിനാലിലെ ബംഗളൂരു കോടതിയുടെ ശിക്ഷാ നടപടികളെ തുടർന്നും ജയലളിതയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമായിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയ ജയലളിത മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിക്കെതിരെയും സമാനമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ്, മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കേന്ദ്രമന്ത്രിയായിരുന്ന ഷിബു സോറൻ എന്നിവരെയും അന്വേഷണ ഏജൻസികളുടെ നടപടികളെ തുടർന്ന് അറസ്റ്റിലായ നേതാക്കളാണ്. കാലിത്തീറ്റ കേസിൽ വാറണ്ട് ലഭിച്ചതിന് പിന്നാലെ ഭാര്യ റാബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കിയാണ് ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോയത്. ജാമ്യം ലഭിക്കുന്നതിന് മുൻപ് ഏകദേശം നാല് മാസത്തോളമാണ് ലാലു പ്രസാദ് യാദവ് ജയിലിൽ കഴിഞ്ഞത്. പ്രൈവറ്റ് സെക്രട്ടറിയായ ശശിനാഥ് ഝായെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയ കേസിലാണ് ജെ എം എം തലവനായ ഹേമന്ത് സോറന്റെ അച്ഛനുമായ ഷിബു സോറൻ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് ജയിലിൽ പോയത്. എന്തു തന്നെയാണെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വലിയ തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്കെല്ലാം തന്നെ നീങ്ങുന്ന സാഹചര്യമാണ്. കേരളത്തിലാണെങ്കിൽ പോലും വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഇതേ തുടർന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ആർത്തിരമ്പുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് തകർക്കാനെന്നോണമുള്ള ഒരു ചില മുന്നറിയിപ്പുകളെല്ലാം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും തലപൊക്കുന്നത്.